നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യമായി തന്നെ എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ മംഗളങ്ങൾ നേരുകയാണ്, ആശംസകൾ നേരുകയാണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി മാനന്തവാടി രൂപതാ മെത്രാനാണ് മാർ ജോസ് പൊരുന്നേടം. ഒട്ടേറെ തവണ Wayanadvisionൻ്റെ പ്രേക്ഷകരുമായി Wayanadvisionിലൂടെ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ മുണ്ടക്കൈ ചൂരൽമല ദുരിതത്തിൻ്റെ ആ ദുരിതം കഴിഞ്ഞ് ഒരു വർഷം തികയുന്നതിന് മുമ്പാണ് നമ്മൾ ഒരു ഈസ്റ്റർ കൂടി വന്നിരിക്കുന്നത്. ഒരു പീഡാസഹനം, അതിനുശേഷം ഒരു ഉയർപ്പ്, ഉത്ഥാനം, അതാണ് മുണ്ടക്കൈ ചൂരൽമല നിവാസികളെ സംബന്ധിച്ചുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് തുടങ്ങാം, മുണ്ടക്കൈ ചൂരൽമലയിൽ നിന്ന് തന്നെ തുടങ്ങാം എന്നാണ് കരുതുന്നത്. നമ്മൾ എല്ലാ ഈസ്റ്ററിനും സംസാരിക്കുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരു പ്രത്യേകതയുള്ളത് എന്തൊക്കെയാണോ ഈ പീഡാസഹനവും പീഡാനുഭവവും ഉള്ളത്, ആ വഴിയെ വയനാട് സഞ്ചരിച്ച ഒരു വർഷമായിരുന്നു കഴിഞ്ഞത്. പ്രത്യേകിച്ച് ചൂരൽമല മുണ്ടക്കൈ പ്രദേശവാസികൾ അന്ന് അവരോടൊപ്പം സാന്ത്വനമായി ബിഷപ്പും ഉണ്ടായിരുന്നു, കത്തോലിക്ക സഭയും രൂപതയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പം സഭ എങ്ങനെയാണ് അവരെ നെഞ്ചോട് ചേർത്ത് നിർത്തുന്നത്?
ചൂരൽമല മുണ്ടക്കൈ പ്രദേശങ്ങളിൽ അന്ന് ഞാൻ 2-3 പ്രാവശ്യം പോയി, അതിൻ്റെ തുടക്കത്തിലും പിന്നെ പിന്നീടൊക്കെ ആയിട്ട്. അപ്പോഴതിനെ അവരോട് ചേർന്ന് നിൽക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നത് ആദ്യത്തെ ഭാഗത്ത് അവരുടെ ഒരു തരം ദുരിതാശ്വാസത്തിലൂടെയായിരുന്നു. ഇവിടെ നിന്ന് ഇവിടുത്തെ WSSൻ്റെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ ബത്തേരി രൂപത, കോഴിക്കോട് രൂപത, ഇതിൻ്റെ എല്ലാം നേതൃത്വത്തിൽ അവിടെ എല്ലാം നഷ്ടപ്പെട്ടവർക്ക്, അത് എല്ലാം നഷ്ടപ്പെട്ടവർക്ക് മാത്രമല്ല, അവിടെ ദുരിതം അനുഭവിച്ച എല്ലാവർക്കും 9,500 രൂപ വീതം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നീട് അവർക്ക് മനസ്സിന് സാന്ത്വനമേകാനായിട്ട് ഒരു 50 പേരുടെ ടീം, അത് ഔദ്യോഗികമായിട്ട് സർക്കാർ അംഗീകരിച്ച 50 പേരുടെ കൗൺസിലിംഗ് ടീം ഉണ്ടായിരുന്നു. ഏതാണ്ട് 5000-ത്തോളം പേർക്ക് നമ്മൾ കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്. ആ വാസ്തവത്തിൽ അത്രയും സംഘാതാത്മകമായിട്ട് മറ്റാരും കൊടുത്തിട്ടില്ല. അതൊരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം. അത് വലിയൊരു ആശ്വാസമായിരുന്നു ഒരുപാട് പേർക്ക്. പിന്നെ അതുപോലെ ചെറിയ ചെറിയ ജീവനമാർഗങ്ങൾ കൊടുത്തിട്ടുണ്ട്, കോഴി, അതുപോലെ മറ്റു കാര്യങ്ങൾ. അപ്പോൾ പലരും അതിനകത്ത് പറഞ്ഞൊരു കാര്യം, ഞങ്ങൾക്കത് കിട്ടിയ വലിയ സന്തോഷമാണ്. കാരണം ഈ 9,500 രൂപ വെറുതെ ചിലവഴിക്കാതെ പലരും അതുകൊണ്ട് ചെറിയ ചെറിയ ബിസിനസ്സുകൾ, ഇപ്പോൾ ഒരു കുമ്മട്ടിക്കടയാവാം, ചെറിയൊരു ചായക്കടയാവാം, അങ്ങനെ തുടങ്ങി അവർ തന്നെ സ്വയം അവരുടെ ജീവിതം കെട്ടിപ്പടുക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അന്ന് മുതൽ അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നീട് പലതരത്തിലും ചെറിയ ചെറിയ സഹായങ്ങൾ, ഇപ്പോൾ അവരുടെ വീട്ടിൽ നഷ്ടപ്പെട്ടു പോയ കട്ടിലുകൾ അല്ലെങ്കിൽ മറ്റ് വീട്ടുപകരണങ്ങൾ, പാത്രങ്ങൾ, അതെല്ലാം കൊടുത്തു കുറേയെല്ലാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വിൻസെൻഷ്യൻ സഭാ സമൂഹത്തിൻ്റെ നേതൃത്വത്തിൽ അവർ കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്കോളർഷിപ്പ്, അവർക്ക് എന്തോരം പഠിക്കണം അത്ര പഠിക്കാനായിട്ട്, അങ്ങനെ പലതരത്തിൽ നമ്മൾ കൂടെ നിന്നിട്ടുണ്ട്.
സാധാരണ ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ കാരിത്താസ് ഇന്ത്യയൊക്കെയാണല്ലോ മുൻകൈ എടുത്ത് ഏകോപനം നടത്തുന്നത് ദേശീയ തലത്തിൽ നോക്കുമ്പോൾ.
അതെ,
ഇവിടെ KCBC ആണോ ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ നേതൃത്വം കൊടുക്കുന്നത്?
അതെ, നേതൃത്വം എന്ന് പറയുമ്പോഴും അവർ ചെയ്യുന്നത് ഇവിടെയുള്ള 3-4 രൂപതകളിലൂടെയാണ്. വയനാട്ടിലുള്ളത് നമ്മൾ 3 രൂപതകൾ, കോഴിക്കോട്, ബത്തേരി, മാനന്തവാടി. അതിൽ തന്നെ പ്രധാനമായിട്ടും മാനന്തവാടി. കാരണം ഈ മാനന്തവാടി രൂപതയിലെ ഒരു ഇടവക അവിടെയുണ്ട്.
ചൂരൽമല ഇടവക. ആ ഇടവക്കാർ ഒരുപാട് പേര് അവർക്കെല്ലാം നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ കൂടുതലും KCBCയുടെ സഹായങ്ങൾ ഈ മാനന്തവാടി രൂപതയിലൂടെയാണ് ചെയ്യുന്നത്. രണ്ടാമത് പിന്നെ നമ്മുടെ വിലങ്ങാടായിരുന്നു. വിലങ്ങാട് അത് താമരശ്ശേരി രൂപതയുടെ നേതൃത്വത്തിൽ, അതിനും KCBC തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്നുണ്ട്. അവരുടെ നേതൃത്വം എന്ന് പറയുന്നത് ഇവിടെ നേരിട്ട് ചെയ്യുക എന്നുള്ള അർത്ഥത്തിലല്ല, ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു മാർഗനിർദ്ദേശം തരിക. അതുപോലെ തന്നെ ഉള്ളപ്പോഴൊക്കെ ചിലപ്പോൾ സർക്കാരുമായിട്ട് ബന്ധപ്പെടുക. പിന്നെയുള്ളത് നമ്മൾ ഈ ഇതിനു വേണ്ടിയിട്ടുള്ള പണമൊക്കെ ഒരു നല്ല ശതമാനവും കിട്ടിയിട്ടുള്ള സംഭാവനകൾ കിട്ടിയിട്ടുള്ളത് KCBC വഴിയാണ് എന്ന് പറഞ്ഞ് എല്ലാവരോടും പറഞ്ഞിരുന്നു, അവരുടെ അക്കൗണ്ടിലേക്ക് പണം കൊടുത്താൽ മതി, പിന്നീട് ആവശ്യത്തിനനുസരിച്ച് ഇവിടെ പണിയുന്ന വീടൊക്കെ പണിയുന്ന സമയത്ത് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്താൽ മതി എന്ന്.
അതെ.
അപ്പോൾ നമ്മൾ മാനന്തവാടി രൂപതയുടെ നേതൃത്വത്തിൽ അങ്ങനെ ഇപ്പോൾ വാഴവറ്റ എന്ന് പറയുന്ന സ്ഥലത്ത്
വാഴവറ്റൽ ഇപ്പോൾ ഏത് ഘട്ടത്തിലെത്തി?
അവിടെ ഇപ്പോൾ നമ്മൾ അതിൻ്റെ തുടക്കത്തിലുള്ളത് സ്ഥലം വാങ്ങിച്ചു, ഓരോരുത്തരുടെയും പേരിലേക്ക് അത് രജിസ്റ്റർ ചെയ്ത്, അതിന് 38 വീടുകളാണ് അവിടെ രജിസ്റ്റർ ചെയ്തു. അതിനുള്ള പണം അവരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ടിട്ടു. എന്നിട്ട് ആ പണം മറ്റവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്, സ്ഥലത്തിൻ്റെ ഉടമസ്ഥന്. അതിനുശേഷം അങ്ങനെ അത്രയും രജിസ്ട്രേഷൻ കഴിഞ്ഞു. പിന്നെ ഈ സ്ഥലം വാങ്ങിച്ചതിൻ്റെ പ്ലോട്ടുകൾ തിരിച്ച് ഈ ആളുകളെ കാണിച്ചു, അതിൻ്റെ പടം കാണിച്ചില്ല, അവരോട് വന്നില്ല, നിങ്ങൾക്ക് ഈ ഇങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്, താല്പര്യമുള്ളത് പറയുക.
അതെ.
അങ്ങനെ അവിടെ ഓരോരുത്തരുടെയും താല്പര്യങ്ങൾ പറഞ്ഞു.
നമ്മളിപ്പോൾ എത്ര സ്ക്വയർ ഫീറ്റ് വീടാണ്?
നമ്മൾ ഏതാണ്ട് 1000-ൽ താഴെയാണ് ചെയ്യുന്നത്, ഒരു 900 950 വരെ. അതിന് താഴേക്കുമുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് 2 പേര് മാത്രമുള്ള ഒരു കുടുംബം, അവർക്ക് എത്രയും വലിയ വീട് ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ അവരുടെ അംഗസംഖ്യ അനുസരിച്ചാണ് നമ്മൾ വീടിൻ്റെ വിസ്തൃതിയും കൊടുക്കുന്ന സ്ഥലത്തിൻ്റെ വിസ്തൃതിയും ഒക്കെ ചിന്തിച്ചത്. അതിനകത്ത് 15 സെൻറ്റ് കൊടുക്കുന്നുണ്ട്, 10 സെൻറ്റുണ്ട്, 5 സെൻറ്റുണ്ട്, അങ്ങനെ പല രീതിയിലാണ്, കുടുംബത്തിൻ്റെ വലിപ്പം അനുസരിച്ചാണ്. അപ്പോൾ അവരെ പടമെല്ലാം കൊണ്ട് കാണിച്ച് അവരോട് തന്നെ ചൂസ് ചെയ്യാൻ പറഞ്ഞ് അങ്ങനെയൊക്കെയാണത്. പല പ്രാവശ്യം ചൂരൽമല പോവുകയും അവരോട് സംസാരിക്കുകയെല്ലാം ചെയ്തു. വരാൻ താല്പര്യമുള്ളവർ, താല്പര്യമില്ലാത്തവർ, അങ്ങനെ അതുപോലെ തന്നെ മഴക്കാലത്തേക്ക് വേണ്ടി മാത്രമുള്ളവർ, കുറച്ച് പേർക്കൊക്കെ അവിടെ സ്ഥലമുണ്ട്, അപ്പോൾ അവർക്ക് ഇടയ്ക്ക് പോകണമല്ലോ. ഇപ്പോഴതിൻ്റെ പണികളെന്ന് പറയുന്നത് സ്ഥലമെല്ലാം ഈ പ്ലോട്ടുകൾ തിരിച്ചു, പിന്നെ അതുപോലെ ഈ രജിസ്ട്രേഷനെല്ലാം കഴിഞ്ഞു. അങ്ങോട്ടുള്ളൊരു റോഡ് വെട്ടണമായിരുന്നു, ഒരു ചെറിയ റോഡ്. നമ്മുടെ വാഴവറ്റ അവിടെ ജ്യോതി നിവാസ് എന്ന് പറയുന്ന ഒരു വൃദ്ധമന്ദിരമുണ്ട്, അതിൻ്റെ സൈഡിലൂടെ കനാൽ റോഡ്, കനാൽ റോഡിൽ നിന്ന് അങ്ങോട്ട് റോഡ് വെട്ടി കിണർ കുഴിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു വലിയ കിണർ വേണം, കാരണം ഇത്രയും പേർക്ക് വെള്ളം ഉപയോഗിക്കണമല്ലോ. പിന്നെ വാട്ടർ ടാങ്ക് പണിയണം, അതുപോലെ തന്നെ സ്വീവേജ് ഫെസിലിറ്റീസ് ഉണ്ടാക്കണം കക്കൂസിൻ്റെയൊക്കെ. പിന്നെ അതിനിടയിലുള്ള റോഡുകൾ, ഈ പ്ലോട്ടിൽ തന്നെയുള്ള റോഡുകൾ, അപ്പോൾ അതെല്ലാം ഏതാണ്ട് തീരാറായി. ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയിൽ 24-ാം തീയതി തോന്നുന്നു തീരുമാനിച്ചിരിക്കുന്ന അതിൻ്റെ ഉദ്ഘാടനം ഔദ്യോഗികമായിട്ട് കല്ലിടിയിൽ, അത് വാഴവറ്റ പള്ളിയുടെ അടുത്തുള്ള സ്കൂളിൽ വെച്ച് നടത്താനാണ് ചിന്തിക്കുന്നത്.
അതെ.
അവിടെ വരെ എത്തി നിൽപ്പുണ്ട്. അപ്പോൾ ഈ വർഷത്തിന്
ഇപ്പം ഏതായാലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ടൗൺഷിപ്പ് നിർമ്മാണം ആരംഭിച്ചു.
അതെ അതെ
മുസ്ലിം ലീഗ് ഒരു 100 വീട് നിർമ്മിക്കുന്നു. ഇങ്ങനെ എല്ലാവരും കൂടെ ആയി കഴിയുമ്പോഴത്തേക്കും ഈ ദുരിതബാധിതരുടെ ഒരു ദുരിതം ഒപ്പിയെടുക്കാം എന്നിങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതായത് വീടിൻ്റെ കാര്യത്തിൽ നമുക്കെല്ലാം ചെയ്യാൻ പറ്റും. പിന്നീട് അവർക്ക് ജീവനമാർഗമുള്ളത് അത് വേറെ എന്തെങ്കിലും കണ്ടെത്തണം. സ്വാഭാവികമായിട്ടിപ്പോൾ ഈ സർക്കാരിൻ്റെ ടൗൺഷിപ്പിൽ വീട് വേണ്ടാത്തവർക്ക് 15 ലക്ഷം രൂപ കൊടുക്കുമെന്ന് സർക്കാർ പറഞ്ഞിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അത് സൗകര്യമാണ്. കാരണം ഇവിടെ വേണ്ട, ചിലപ്പോൾ ഒരുപക്ഷെ ഇവിടെയും കിട്ടാത്തവരുണ്ടാകും, ഞങ്ങൾ കൊടുക്കുന്നിടത്തും കിട്ടാത്തവരുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് അത് വാങ്ങിക്കൊണ്ട് പിന്നെ സർക്കാരിൻ്റെ ലിസ്റ്റിൽ പെടണമല്ലോ, ആദ്യത്തെ രണ്ടാമത്തെയൊക്കെ ലിസ്റ്റിൽ പെടണം.
അതെ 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 അതെ
അങ്ങനെ ലിസ്റ്റിൽ പെടുന്നവർക്ക് സർക്കാർ കൊടുക്കുള്ളൂ. പക്ഷേ ഇതിനെല്ലാം പുറമെ ഈ ലിസ്റ്റിൽ ഒന്നും പെടാത്തവരുണ്ട്, അതേ സമയത്ത് ഒന്നും ചെയ്യാൻ പറ്റാത്തവർ, അവരെ ആരും ഇപ്പോൾ സഹായിക്കാൻ ഉണ്ട്.
അതെ 100-ലധികം പേരിപ്പോഴും ഉണ്ട്.
അപ്പോൾ അങ്ങനെയുള്ളവരെ ഈ നമ്മളിവിടെ വാഴവറ്റ പരിഗണിക്കുന്നുണ്ട്. അതാണ് ഈ 38 വീട് വരാൻ കാരണം. ഈ സർക്കാർ തിരഞ്ഞെടുത്തിട്ട് മാത്രമാണ് അത്ര വരില്ല. നമുക്ക് സർക്കാർ തിരഞ്ഞെടുത്ത എല്ലാം നഷ്ടപ്പെട്ടവരാണ് വീടൊക്കെ. അതിനപ്പുറത്ത് ഒരുപാട് പേരുണ്ട് അവിടെ സഹിക്കുന്നവരുണ്ട്, കുറേ പേരുണ്ട്.
ജീവിതം ദുരിതത്തിലായ കുറേ പേരുണ്ട്.
അവർക്ക് വീടുണ്ട്, സ്ഥലമുണ്ട് അവിടെ, പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ വർഷമായി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ.
കൃഷിസ്ഥലമുണ്ട്, പക്ഷേ കൃഷി ചെയ്താൽ ഒന്നും കിട്ടില്ല. ഇങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സഹിക്കുന്നവരുണ്ട്. അപ്പോൾ അവരെ അവിടുന്ന് മാറ്റിപ്പാർപ്പിക്കുക എന്നുള്ളതാണ് ഒരാവശ്യം. അതുകൂടി രൂപത കണക്കിലെടുക്കുന്നുണ്ട്.
ഇപ്പോൾ പിതാവിനോട് പ്രധാനപ്പെട്ടൊരു കാര്യം ചോദിക്കാനുള്ളത്, കഴിഞ്ഞ സമയത്ത് നമ്മൾ ഇതേപോലെ സംസാരിക്കുന്ന ഒരു സമയത്ത് ഗവർണർ അടക്കമുള്ള കേന്ദ്രമന്ത്രിമാരുൾപ്പെടെയുള്ളവർ സന്ദർശനം നടത്തിയൊരു സ്ഥലമാണ് മാനന്തവാടി ബിഷപ്സ് ഹൗസ്. അന്ന് പിതാവ് കുറേയേറെ ആവശ്യങ്ങൾ, പ്രത്യേകിച്ച് വന്യമൃഗശല്യം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പിലും കേരള ഗവർണറുടെ മുമ്പിലും ഒക്കെ വെച്ചിരുന്നു. കുറേയേറെ ഓഫറുകളും അവർ പറഞ്ഞിട്ടാണ് പോയത്. എന്തെങ്കിലുമൊക്കെ നടപടിയായോ? ഇപ്പോഴെന്തെങ്കിലുമൊക്കെ മറുപടികൾ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, അതിനകത്ത് ഗവർണറുടെ മറുപടി മാത്രമാണ് കിട്ടിയത്. അദ്ദേഹത്തിന് നേരിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. മുൻ ഗവർണർ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ മറുപടി ഇതായിരുന്നു, ഞങ്ങളത് മിനിസ്ട്രിയിൽ എത്തിച്ചിട്ടുണ്ട്, അവർ ബന്ധപ്പെട്ടവർ നടപടി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. നേരെ മറിച്ച് മന്ത്രിയുടെ, ശ്രീ ഭൂപേന്ദ്ര യാദവ് മന്ത്രിയുടെ മറുപടിയൊന്നും കിട്ടിയില്ല. അദ്ദേഹം നേരിട്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ, എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന്. പിന്നെ നമ്മളുടെ ഇവിടുത്തെ മന്ത്രിമാരോട് നേരിട്ട് പറഞ്ഞിരുന്നു.
പക്ഷെ ജനങ്ങളിപ്പോഴും ഈ പ്രശ്നം ഇപ്പോഴും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ.
പക്ഷേ അതെ അതെ, ഒരു കോൺക്രീറ്റ് ആയിട്ട് ആരും ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കേന്ദ്രം ഇവിടുന്ന് ഇപ്പം നമ്മുടെ AKCC പോലെയുള്ള സംഘടനകൾ അതിനെതിരെ സമരം ചെയ്യുന്നുണ്ടായിരുന്നു.
എന്താണ് ഇപ്പോൾ അടുത്ത സ്റ്റെപ്പ് അപ്പം
ഇപ്പോൾ ഈ സമയത്തില്ല, കുറച്ച് മുമ്പുണ്ടായിരുന്നു. അവർ ഇനിയും പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ചെയ്താലും ഈ സർക്കാരിനിതിലൊരു ആത്മാർത്ഥതയും ബോധ്യമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളല്ലോ. സർക്കാരും അതുപോലെ വനം വകുപ്പുമെല്ലാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഈ ഇടുക്കി ഭാഗത്ത് അവർ ചെയ്യുന്നത്, ഇവിടെ ഈ വനം വകുപ്പും അല്ലെങ്കിൽ ഈ സർക്കാരും ബന്ധപ്പെട്ടവരൊന്നും ഇത് അറിയാഞ്ഞിട്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവർ ചെയ്യാത്തത്.
ചെയ്യാത്തത്,
കാരണം ഈ കുറേ വർഷങ്ങൾക്ക് മുമ്പൊക്കെ അറിയാമല്ലോ ഗാഡ്ഗിൽ കമ്മിറ്റിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വന്ന ഇഷ്യൂസ്, ഇത് വെസ്റ്റേൺ ഗട്ട്സിൻ്റെ ഭാഗമായിട്ട് ലോക പൈതൃക പ്രദേശമാക്കി മാറ്റി. അതൊരു അന്തർദേശീയ അഗ്രിമെൻ്റാണ്. അന്ന് വാസ്തവത്തിൽ അങ്ങനെ ആക്കുന്നതിന് മുമ്പായിട്ട് ഇതിലുൾപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലുള്ള ഗ്രാമസഭകളും അങ്ങനെയൊക്കെ കൂടിയിട്ട് ബന്ധപ്പെട്ട ജനങ്ങളുമായിട്ട് സംസാരിച്ച് അവരുടെ കൂടെ സമ്മതത്തോടു കൂടി മാത്രമേ അങ്ങനെ മാറ്റാൻ പറ്റുകയുള്ളായിരുന്നു. പക്ഷേ അതിന് പകരം വേറെ ചില കുറുക്കു വഴികളിലൂടെ അങ്ങനെ നേടിയത്, അതാണിതിൻ്റെ പ്രശ്നം.
നേടിയത്?
അതുപോലെ തന്നെ അന്ന് ഞാനതേക്കുറിച്ചൊരു 3 ലേഖനങ്ങൾ ദീപിക പത്രത്തിൽ എഴുതിയിരുന്നു.
അതെ
എൻ്റെ പഠനത്തിൽ എനിക്ക് മനസ്സിലായത്, അന്ന് യുനെസ്കോയുടെ അധികാരികൾ തന്നെ പറഞ്ഞിരുന്നു, ബന്ധപ്പെട്ട കമ്മിറ്റികൾ, നിങ്ങൾക്കിത് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം നിങ്ങൾ ഈ പ്രപ്പോസ് ചെയ്യുന്ന ഈ പ്രദേശം കാടും ജനവാസ സ്ഥലങ്ങളും ഒരുമിച്ച് കിടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ യുനെസ്കോയുടെ നിയമം അനുസരിച്ച് അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇതാക്കാൻ പറ്റില്ല.
അതെ
ഞങ്ങളങ്ങനെ ആക്കാമെന്നുള്ള ആക്കിക്കൊള്ളാമെന്നുള്ള ആ ഒരു വാഗ്ദാനത്തിലാണ് അങ്ങനെ ആക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ പരിശ്രമിക്കുന്നത്, ഞാൻ വിചാരിക്കുന്നത്, അന്ന് യുനെസ്കോ കൊടുത്ത വാഗ്ദാനം അനുസരിച്ച് ഈ ജനവാസ കേന്ദ്രങ്ങളെ മുഴുവൻ കാടാക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഇവരെല്ലാം ഇറക്കി വിട്ട് ഇത് മുഴുവൻ കാടാക്കി ആ യുനെസ്കോയുടെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ അന്ന് പ്രഖ്യാപിച്ച ഈ വെസ്റ്റേൺ ഗട്ട്സ് എന്ന് പറയുന്ന ലോക പൈതൃക പ്രദേശത്തെ അവരുടെ നിയമം അനുസരിച്ച് അവരുടെ മാർഗനിർദ്ദേശം അനുസരിച്ച് ചെയ്തു തീർക്കുക എന്നുള്ളതാണ്.
അതെ
അത് ഇവിടുത്തെ അധികാരികൾക്ക് അറിയാമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്, അറിയാത്തതൊന്നുമല്ല.
അതെ
അന്നത്തെ കേന്ദ്ര ഗവൺമെൻറ്റിനും അന്നത്തെ ഇവിടെ ഉണ്ടായിരുന്ന പഞ്ചായത്ത് ഭരണസമിതികൾക്കെല്ലാം ഇതറിയാം എന്ന് പറഞ്ഞാൽ എല്ലാ മെമ്പർമാരും അറിഞ്ഞു എന്നല്ല ഞാൻ പറയുന്നത്.
അതെ,
ഞാനിതേക്കുറിച്ചൊരു ചെറിയ പഠനം നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ പഞ്ചായത്തുകൾ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾക്ക് പ്രയാസമില്ല, ഞങ്ങൾക്ക് സമ്മതമാണെന്നും പറഞ്ഞു.
മനസ്സിലായ കാര്യം അത്. അതെ.
ഇന്ന് അതിൽ നിന്ന് പിന്മാറാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്, ജനത്തോട് പറയാനുള്ള വിഷമമുണ്ട്.
പക്ഷേ ഇതിപ്പം തുറന്നു കാട്ടുന്നതിൽ പൊരുന്നേടം പിതാവായാലും പാമ്പ്ലാനി പിതാവായാലും എല്ലാവരും പ്രതിരോധിക്കുന്നുണ്ട്, കർഷകർക്ക് വേണ്ടി ശബ്ദിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു റിസൾട്ട് വരാത്തതിലൊരു വിഷമമില്ലേ?
തീർച്ചയായിട്ടും ഞങ്ങൾക്കെല്ലാം വിഷമമെന്ന് പറഞ്ഞാൽ അത് കേവലം ഒരു മാനസിക വിഷമം മാത്രമല്ല, പ്രായോഗിക വിഷമങ്ങൾ ധാരാളമുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മുടെ ഏത് ഇടവകയിൽ ചെന്നാലും എല്ലായിടത്തും ഉണ്ടാകും ഏതെങ്കിലും തരത്തിൽ കൃഷി പോയവർ, അല്ലെങ്കിൽ ആൾനാശം സംഭവിച്ചവർ, പരിക്ക് പറ്റിയവർ, ഇങ്ങനെ മിക്കവാറും എല്ലായിടത്തും ഉണ്ട്.
ആൾനാശം സംഭവിച്ചവർ.
ഇത് നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു ദിവസം ഇല്ലാതാകുന്നൊന്നുമല്ല, ഇത് നിരന്തരമായിട്ട് ഈ മൃഗങ്ങൾ എന്നും ഉണ്ട് ഇവിടെ. ആനയും കടുവയും പുലിയും അതുപോലെ പന്നിയും എല്ലാം ഉണ്ട്. നമ്മൾ കേന്ദ്രത്തിൽ പറയുമ്പോൾ അവർ പറയും 72 നിയമം അനുസരിച്ച് നിങ്ങൾക്ക് വെടിവെക്കാം. ഇവിടെ വരുമ്പോൾ ഇവർ പറയും അങ്ങനെ വെടിവെക്കാൻ പറ്റില്ല. ഇനി മാത്രമല്ല, ഈ വെടിവെക്കുന്ന ആൾക്ക് ധൈര്യമുണ്ടാവില്ല. കാരണം അയാൾ വെടിവെച്ച് കഴിഞ്ഞാൽ ജാമ്യമില്ലാത്ത വകുപ്പിൽ അനുസരിച്ച് കേസെടുത്ത് ജയിലിലിടും.
അതെ,
ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ചക്കിട്ടപാറ പഞ്ചായത്ത് പ്രസിഡൻറ്റ് അവർ പഞ്ചായത്തിലൊരു റെസൊല്യൂഷൻ പാസ്സാക്കി.
പാസ്സാക്കിയായിരുന്നു.
പക്ഷേ എന്ത് സംഭവിച്ചു? ഉടനെ തന്നെ കേരള ഗവൺമെൻറ്റും വനം വകുപ്പും എല്ലാം അവർ വന്നു ആ അദ്ദേഹത്തിൻ്റെ ആ ഓണറി ടൈറ്റിൽ പോലും ഇല്ലാതാക്കി.
അതെ
എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ആത്മാർത്ഥമൊന്നും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിൻ്റെ കാരണം ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാണ്.
അതെ.
അതുകൊണ്ട് ഇതിനകത്ത് നിരന്തരമായിട്ട് ഇങ്ങനെ ഈ ബഹളവും അല്ലെങ്കിൽ ഇതിൻ്റെ റെസിസ്റ്റൻസ് ഉള്ളതിന് മാത്രമാണ് ഇങ്ങനെ നിൽക്കുന്നത്.
നമ്മളൊരു ഈസ്റ്ററിൻ്റെ പശ്ചാത്തലത്തിൽ സംസാരിക്കുമ്പോൾ ക്രിസ്തു അന്ന് ഈ പീഡാസഹന യാത്രകളൊക്കെ നടത്തി കുരിശിൻ്റെ വഴിയെ യാത്ര ചെയ്തു. ഇപ്പോഴത്തെ കർഷക സമൂഹം യഥാർത്ഥത്തിൽ ഈ കുരിശിൻ്റെ വഴിയെ സഞ്ചരിക്കുന്നവരാണ്. അവർക്കൊരു താങ്ങ്, ഒരു കുരിശ് ചുമക്കാൻ ഈശോയെ സഹായിച്ച ഒരാളെ പോലെ സഭ അവരോട് കൂടെ ഈ കർഷകരെ സഹായിക്കാൻ വേണ്ടി അവരുടെ പീഡാസഹനങ്ങളിലൊക്കെ ഒപ്പമുണ്ട്. പക്ഷേ ആ താങ്ങ് അങ്ങോട്ട് അവർക്ക് ബലം നൽകുന്നില്ലേ?
എന്ന് പറഞ്ഞാൽ അത് ഒരു അല്പം വ്യത്യാസമായിട്ട് എനിക്ക് കാണാൻ പറ്റുള്ളൂ. അതായത് ഈ പീഡാസഹനം എന്ന് പറയുന്നത് കർത്താവ് ഈശോ കാണിച്ചു തന്ന പീഡാസഹനത്തിൻ്റെ അർത്ഥം എല്ലാ ജനങ്ങളും ഇതുപോലെ ഈ ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പീഡകൾ സഹിക്കണമെന്നാണ്. ഉദാഹരണമായിട്ട് ഞാൻ ഇതുപോലെ ഒരു രക്ഷ സാധിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ കുറേയൊക്കെ വേണ്ടെന്ന് വെക്കേണ്ടി വരും. അതിനർത്ഥം നമ്മുടെ നേതാക്കന്മാർക്ക്, രാഷ്ട്രീയ അധികാരികൾക്ക്, ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഈ ഒരു മനോഭാവം വരണമെന്നുള്ളതാണ്. അപ്പോൾ എനിക്കെല്ലാം വേണം, വനം വകുപ്പ് പറയാണ് ഞങ്ങൾക്കെല്ലാം വേണം, നിങ്ങൾക്ക് എന്തില്ലേലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. അങ്ങനെയല്ല, വനം വകുപ്പിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കിത് മനസ്സിലാവണം. ഈ ഈസ്റ്ററിൻ്റെ സന്ദേശം ഇതാണ്. അതായത് വനം വകുപ്പിൽ അല്പം സഹിച്ചാലും ഇവിടുത്തെ ജനത്തിന് പ്രാമുഖ്യം കൊടുക്കണം. അതുപോലെ മന്ത്രിമാർ വിചാരിക്കണം, ഞങ്ങൾക്കൊരല്പം കുറഞ്ഞാലും പ്രശ്നമില്ല, ഞങ്ങളെ തിരഞ്ഞെടുത്ത ജനത്തിനിത് കൊടുക്കണം. ഈ ജനം എന്തിനു വേണ്ടിയിട്ടാണ് ഇവരെ തിരഞ്ഞെടുത്ത് വിടുന്നത്? ഈ നാടിനെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ലേ, അവർക്ക് ഉപകാരം കിട്ടാൻ വേണ്ടി. അപ്പോൾ ഈ പീഡാസഹനത്തിൻ്റെ അർത്ഥം അതാണ്. അതായത് ഈ ഒരു മെസ്സേജ്, ഈ ഒരു ലെസൺ, പാഠം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഈ ലോകത്തിൽ എല്ലാവരും അങ്ങനെ ആയി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ അന്ത്യത്തിൽ ഉയർപ്പുണ്ടാകും. അതായി പറഞ്ഞു വരുന്നത്.
അതെ
അതുകൊണ്ട് ഈ എന്നെ പോലെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നത് ആശയതലത്തിൽ നിന്നുകൊണ്ട് ഇത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ ആളുകളോട് പറയാറുണ്ട്, ഇതാണ് ഇതിൻ്റെ മെസ്സേജ് എന്ന് പറയുന്നത്. അപ്പം നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അത് ജാതി മത ഭേദമന്യേ, ജാതി നോക്കിയിട്ടല്ല.
അതെ
ഈ ലോകത്തെ രക്ഷിക്കാനായിട്ട് ഒരു ക്രിസ്ത്യാനി മന്ത്രി മാത്രം നോക്കി നടക്കുകയല്ല, എല്ലാ മന്ത്രിമാരും അങ്ങനെ ചെയ്യണം.
അതെ
അപ്പോൾ അങ്ങനെ എല്ലാവരും ഇതിനകത്തൊരു അല്പം ഒരു കുരിശ് ചുമക്കാൻ തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് മാറ്റം വരും. പക്ഷേ ആത്മാർത്ഥ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട് ഇതിനകത്ത്. ഈ ആത്മാർത്ഥതയില്ലാതെ ഒന്നും നടക്കുകയില്ല. ഇത് ജനാധിപത്യത്തിലുള്ള പ്രശ്നം എപ്പോഴും ജനങ്ങൾ വളരെ ജാഗരൂകരായിരുന്നെങ്കിൽ മാത്രമേ എന്തെങ്കിലും നടക്കുകയുള്ളൂ.
അതെ,
ഭരണാധികാരികൾ അവർ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നവരാണ്, സ്വാഭാവികമായിട്ടും ഒരു സ്വാർത്ഥരാകും. ഈ സ്വാർത്ഥത ഇല്ലായ്മ ചെയ്യണമെങ്കിൽ ജനത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള ഒരു അലേർട്ട്നെസ്, എപ്പോഴും നിതാന്ത ജാഗ്രത, അതാണ് ഈ ജനാധിപത്യത്തിൻ്റെ വിജയമെന്ന് പറയുന്നത് തന്നെ നിതാന്ത ജാഗ്രതയാണ്.
ജനങ്ങളുടെ നിതാന്ത ജാഗ്രതയാണ്.
പിന്നെ അതുപോലെ വേറൊന്ന് എനിക്ക് പറയാനുള്ള ഇതാണ്, ഈ ഡോക്ടർ അംബേദ്കർ അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ രാഷ്ട്രീയക്കാർ എന്ന് വിഗ്രഹങ്ങളാകുന്നുവോ, അല്ലെ മറ്റുള്ളവർ അവരെ വിഗ്രഹങ്ങളായിട്ട് കൊണ്ടു നടക്കുന്നുവോ, അല്ലെ സ്വയം അവർക്കങ്ങനെ തോന്നുന്നുവോ, അന്ന് ജനാധിപത്യം പരാജയപ്പെടും. ഇത് വലിയൊരു പാഠമാണ്.
ഇപ്പോൾ അങ്ങയുടെ കാഴ്ചപ്പാട് പ്രകാരം ഇപ്പോൾ ജനാധിപത്യം ഒരു ഉദ്ദേശിച്ച രീതിയിലേക്ക് സഞ്ചരിക്കുന്നില്ലെന്ന് തോന്നുന്നുണ്ടോ?
അതായത് 100% ഏതായാലും സഞ്ചരിക്കുകയല്ല, പക്ഷേ നമ്മളത് പുറകോട്ട് പോകുന്ന പോലെ എനിക്ക് തോന്നുന്നു. ജനാധിപത്യത്തിൻ്റെ ആ രീതി ഇന്ന് നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായിട്ട് ഇവിടെ ഒരു 100% ഐഡിയലായിട്ട് ജനാധിപത്യം എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ സാധ്യവുമല്ലായിരിക്കാം. എങ്കിൽ പോലും നമ്മൾ അന്നത്തെ ഈ ഭരണഘടനാ ശില്പികൾ സ്വപ്നം കണ്ട ഒരു ജനാധിപത്യത്തിൽ നമ്മൾ ദൂരെ പോയി കഴിഞ്ഞു. അവരന്ന് പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം ഇന്ന് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ ഒരു കാര്യം പറഞ്ഞത്.
അതെ
രാഷ്ട്രീയത്തിൽ അങ്ങനെ ആരും ഐഡൽസ് ആകാൻ പാടില്ല. ഐഡൽസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ആരാധനാ പുരുഷൻ, അങ്ങനെയല്ല, ഇവർ നമ്മളുടെ പ്രതിനിധിയാണ്. ഇവിടുന്ന് പോകുന്ന ഒരാൾ എൻ്റെ പ്രതിനിധിയാണ്, ഞാൻ വോട്ട് ചെയ്യുന്നതാണ്. ഇതുപോലെ തന്നെ ഓരോരുത്തരും. അപ്പോൾ അദ്ദേഹത്തിന് ആരാണോ തിരഞ്ഞെടുക്കപ്പെടുന്ന ആ വ്യക്തിക്ക് ഈ ജനത്തോടൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാകണം. അത് ഉണ്ടാകുമ്പോഴേ ഈ കാര്യങ്ങൾ നടക്കുള്ളൂ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ ജനാധിപത്യം പരാജയപ്പെടുന്നെന്ന് ഞാൻ പറയില്ല, പക്ഷേ എങ്കിലും നമ്മൾ ശ്രദ്ധിച്ചില്ലേ പരാജയപ്പെടും.
അതെ. ഇപ്പോൾ സഭയിലേക്ക് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷം സഭയെ സംബന്ധിച്ചും കുറേയേറെ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായൊരു വർഷമാണല്ലോ. അതിനെയൊക്കെ അതിജീവിച്ച് ആണോ ഇപ്പോൾ ഉള്ളത്?
സഭയുടെ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ അത് പുതുമയൊന്നുമില്ല അതിനകത്ത്. സഭയിൽ ഇതിലും വലിയ പ്രതിസന്ധികൾ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഈ കോവിഡ് കാലത്ത് എൻ്റെ ഒരു പ്രധാന ഹോബി എന്ന് പറയുന്നില്ല, ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് അന്ന് പുറത്തൊന്നും പോകാൻ പാടില്ലാത്തതുകൊണ്ട് കത്തോലിക്കാ സഭയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ള എല്ലാ സൂനഹദോസുകളുടെയും ചരിത്രവും അതിൻ്റെ അന്ന് ഉണ്ടാക്കിയ നിയമങ്ങളെല്ലാം പഠിക്കുകയായിരുന്നു. അത് പഠിക്കുമ്പോൾ ആ ചരിത്രവും അതെല്ലാം പഠിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഇതെന്നും ഇങ്ങനെയായിരുന്നു. അതുകൊണ്ട് ഇതെന്നും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ അതിനെതിരെ നമ്മൾ ജാഗരൂകരായിരുന്നുകൊണ്ട് അത് നമ്മൾ അതിനെതിരെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കണമെന്നുള്ളതാണ്. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ പീഡാസഹനം എന്ന് പറയുന്നത്, അത് തന്നെയാണ്. അതുകൊണ്ട് നമുക്കൊരു വിശ്രമം ഇക്കാര്യത്തിലില്ല. സഭയിലെ പ്രശ്നങ്ങൾ അത് കാലാകാലങ്ങളിൽ അതിൻ്റെ നേച്ചർ പ്രകൃതി മാറി മാറി വരുമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഈ സഭയെന്ന് പറയുന്നത് എല്ലാവരും പുണ്യന്മാരൊന്നുമല്ലല്ലോ. അതിനകത്തും പുണ്യന്മാരും പാപികളും സ്വാർത്ഥരും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ അതിനുള്ളിൽ വന്നിട്ട് ചിലപ്പോൾ കുത്തിത്തിരിപ്പുണ്ടാക്കും. അതുപോലെ തന്നെ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നിൽക്കും. ഇതെല്ലാം എന്നും ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഇതിനകത്തൊരു പുതുമയില്ല. പക്ഷേ എങ്കിലും ഇതിനെതിരെ നരകവാതിലുകൾ പ്രബലപ്പെടുകയില്ല. അതാണിതിൻ്റെ ഈ ഉൽപ്പത്തി പുസ്തകത്തിലൊരു കാര്യം പറയും. 3-ാം അധ്യായം 15-ാം വാക്യത്തിൽ പറയുന്നത്, അത് സർപ്പത്തോട് പറയുന്നത്, അതായത് തിന്മയുടെ ശക്തിയോട് പറയുന്നതാണ്. തിന്മയുടെ ശക്തിയോട് പറയുന്നത് നിൻ്റെ തലയെ അവൻ തകർക്കും, അതേ സമയത്ത് അവൻ നിൻ്റെ കുതികാലിന് പരിക്കേൽപ്പിക്കും. അപ്പോൾ സർപ്പത്തോടും ഈ സ്ത്രീയോടും പറയുന്നതാണ്. അപ്പോൾ സ്ത്രീയുടെ മകൻ അവൻ്റെ തലയെ തകർക്കും, ആരുടെ? സർപ്പത്തിൻ്റെ, അതായത് തിന്മയുടെ. പക്ഷേ ഈ സർപ്പം എന്നീ കുതികാലിനെ പരിക്കേൽപ്പിച്ചുകൊണ്ട്, ഇത് നന്മയും തിന്മയും തമ്മിലുള്ള ഒരു യുദ്ധമാണിത്. ഇതെന്നും ഉണ്ടാകുമെന്നാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ സഭ എന്ന് പറയുന്ന ഈ ഈശോയുടെ ശരീരമെന്ന് പറയുന്ന ഈ സഭ നിലനിൽക്കുന്ന എപ്പോഴും ഈ നന്മയ്ക്ക് വേണ്ടിയാണ്. ഇത് തലയെ തകർക്കും തിന്മയുടെ, പക്ഷേ കുതികാലിന് പരിക്കേൽപ്പിക്കും. അത് ഇന്നും ഉണ്ടത്.
എന്നുണ്ട്.
അതെ, ഇപ്പം നമ്മുടെ ഉണ്ടാകും.
അത് സമൂഹത്തിലായാലും സഭയിലായാലും ഉണ്ടാവും.
അതിപ്പോൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളെല്ലാം എടുത്തു നോക്കുക, എന്നും ഇതുണ്ടാകും. ഈ പരിക്കേൽപ്പിക്കൽ അത് എന്നും ഉണ്ടാകും. അപ്പോൾ നന്മയ്ക്ക് വേണ്ടി ആര് നിൽക്കുന്നോ അവിടെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉണ്ടാകും.
അങ്ങ് സീറോ മലബാർ ആസ്ഥാനത്ത് നിന്നാണല്ലോ ഇവിടെ മാനന്തവാടി രൂപതയുടെ ബിഷപ്പായി ചുമതലയേൽക്കാൻ വന്നത്. ചുമതലയേറ്റു, വർഷങ്ങൾ പിന്നിട്ടു. ഇപ്പോൾ അങ്ങയുടെ പ്രവർത്തനത്തിൽ സംതൃപ്തനാണോ?
ഞാനിപ്പോൾ ഏതാണ്ട് 2 പതിറ്റാണ്ട് 1 വർഷം എന്ന് പറഞ്ഞാൽ 21 വർഷം ഈ മെയ് മാസത്തിലാകും. എനിക്ക് എന്നെ സംബന്ധിച്ച് പറഞ്ഞ് ഞാൻ പരിപൂർണ്ണ സംതൃപ്തനാ. കാരണം ഒരു നിമിഷം പോലും അനങ്ങാതിരുന്നിട്ടില്ല. ഞാൻ ഇന്ന് എനിക്ക് പറ്റുന്ന ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കഴിവിൽ പറ്റുന്ന അത്രയെല്ലാം ചെയ്തു. അത്രയേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇനിയും ഒരുപാട് ചെയ്യാനുണ്ട് എന്ന് വിചാരിച്ച് എനിക്ക് ശേഷം പ്രളയം എന്നുള്ള ചിന്തയൊന്നും എനിക്കില്ല. കാരണം ഞാനൊരു, നമുക്കറിയാമല്ലോ, ഒരു ചങ്ങലയിലൊരു കണ്ണി മാത്രമാണ്. ആ കണ്ണി ഇല്ലെങ്കിൽ ചെറിയൊരു കുറവ് വരും. അതിനപ്പുറം ആ ചങ്ങലയുടെ കണ്ണി ഒരു കണ്ണി വിട്ടുപോയാലും ബാക്കി കൂട്ടി യോജിപ്പിക്കാം. ഇതുപോലെ തന്നെയാണ് ചരിത്രവും അതുപോലെ സഭയുമെല്ലാം. ഒരാൾ അത് അവശ്യ ഘടകമാണെന്ന് വെച്ചല്ല, പക്ഷേ എങ്കിലും അയാൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഒരു ചങ്ങലയിൽ ചെറിയ കണ്ണി എന്ന നിലയിൽ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഞാൻ ചെയ്തു, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി എത്ര കാലം, അധികം കാലമൊന്നുമില്ല. ഏതായാലും ഇപ്പം എനിക്ക് എത്ര പോയാലും ഇനി ഒരു 5.5 വർഷം കൂടിയുള്ളൂ മാക്സിമം. അത്രയൊന്നും പോകണമെന്നൊരു നിർബന്ധമില്ല. സ്വാഭാവികമായിട്ടും ആ കാര്യത്തിൽ എനിക്ക് സംതൃപ്തിയുണ്ട്. കാരണം ഞാൻ ചെയ്യാനായിട്ട് എന്നെ ഭരമേൽപ്പിച്ച കാര്യത്തിന് 100% ആത്മാർത്ഥതയോടുകൂടി ചെയ്തു എന്നുള്ളത്. അത് 100% വിജയമാണെന്ന് ചോദിച്ചാൽ വിജയത്തെക്കാൾ കൂടുതലായിട്ട് ഈ മദർ തെരേസ പറഞ്ഞൊരു കാര്യമുണ്ട്, I am not supposed to be successful but faithful. അതായത് എന്നെ ദൈവം വിളിച്ചത് എല്ലായിടത്തും വിജയിക്കാൻ വേണ്ടിയൊന്നുമല്ല, പക്ഷേ ദൈവത്തിന് വിശ്വസ്തത കാണിക്കുക. ആ വിശ്വസ്തത കാണിച്ച് ഞാൻ, അതുകൊണ്ട് എനിക്കതിനകത്ത് സംതൃപ്തി കുറവൊന്നുമില്ല.
നമ്മൾ സമയത്തിൻ്റെ ഒരു പരിമിതിയുണ്ട്, കുറേ കാര്യങ്ങൾ പിതാവിന് സംസാരിക്കാനുണ്ടെന്നറിയാം. പ്രത്യേകിച്ച് വയനാടിൻ്റെ വികസനമായിട്ട് ബന്ധപ്പെട്ട് എന്നും മാനന്തവാടി രൂപതയുടെ നിലപാടും രൂപതയുടെ നേതൃത്വം പറയുന്നത് എന്താണെന്ന് ആളുകൾ കാത്തിരിക്കുകയും ആ ശബ്ദം കുറേയൊക്കെ ഭരണാധികാരികൾ അംഗീകരിക്കുകയും ചെയ്യുന്നൊരു കാലം ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന കുറേയേറെ വിഷയങ്ങളുണ്ടല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞ വന്യമൃഗശല്യം ഉൾപ്പെടെ. പക്ഷേ മറ്റേ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ കുറേയേറെ കാര്യങ്ങൾ ഇപ്പോഴും നമ്മൾ മുന്നോട്ട് വെച്ചത് യാഥാർത്ഥ്യമായിട്ടില്ല. ഇനി എന്തായിരിക്കും അതിൻ്റെ ഒരു നമ്മളുടെ ഒരു പോരാട്ടം?
അത് ഇത്രയേ ഉള്ളൂ. അതായത് ഒന്ന്, ഇത് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. അതായത് ഈ മനുഷ്യൻ്റെയും അതുപോലെ ഭരണാധികാരികളുടെയും മനസ്സിൽ നിന്നൊരിക്കലും മായാതിരിക്കുക, അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ ഇതിങ്ങനെ ലൈവായിട്ട് സജീവമായിട്ട് എല്ലായിടത്തും നിലനിർത്തുക. അത് നമ്മളെപ്പോഴും സമരം ചെയ്തുകൊണ്ടല്ല, ഇതുപോലെയുള്ള ഇൻ്റർവ്യൂ വഴിയും എപ്പോഴും കിട്ടുന്ന അവസരത്തിൽ അത് പറഞ്ഞുകൊണ്ടിരിക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ഭരണാധികാരികൾ തന്നെ മാറി മാറി വരും, ഇവിടെ ഇലക്ഷൻസ് മാറി മാറി വരും. അപ്പോൾ ഇവിടെ വന്ന എല്ലാവരോടും, ഇവിടെ എനിക്ക് ആരോടും ഒരു പക്ഷാഭേദമില്ല, എല്ലാ പാർട്ടിക്കാർക്കും ഇവിടെ സ്വാഗതമുണ്ട്. ഇവിടെ വരാത്തതായിട്ട് ഒരു പാർട്ടിക്കാരുമില്ല, എല്ലാവരും വരും. അതിനകത്ത് ഏറ്റവും അങ്ങേയറ്റം ഇടതും വലതും മധ്യമ എല്ലാവരും ഉണ്ടാകും. അവരോടെല്ലാം ഞാൻ വളരെ സൗഹൃദമായിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ സംസാരിക്കുന്നതെല്ലാം ഒറ്റ കാര്യമാണ്, ഈ നാടിൻ്റെ വികസനം, ഈ നാടിൻ്റെ നന്മ. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പിന് വന്നിട്ടുള്ള എല്ലാവരോടും പറഞ്ഞത് എന്താണ്? നമ്മുടെ റോഡിൻ്റെ കാര്യം, നമ്മുടെ വന്യമൃഗങ്ങളുടെ പ്രശ്നം, മെഡിക്കൽ കോളേജിൻ്റെ കാര്യം, അതുപോലെ തന്നെ ഇവിടെ ചെറുപ്പക്കാർക്ക് ജോലി കിട്ടാനുള്ള സംവിധാനങ്ങൾ ചെയ്യേണ്ടതിന്, ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ നന്നാക്കേണ്ടതിൻ്റെ കാര്യം, ഇങ്ങനെ ഒരുപാട് ഈ കാര്യങ്ങൾ തന്നെ ആവർത്തിച്ച് പറയുക മാത്രമല്ല, എല്ലാവർക്കും എഴുതിയും കൊടുത്തിട്ടുണ്ട്.
മെഡിക്കൽ കോളേജിൻ്റെ കാര്യം, പ്രത്യേകിച്ച് സഭയ്ക്ക് പ്രത്യേക ആവശ്യങ്ങളൊന്നുമില്ല.
ഇല്ല, എനിക്കങ്ങനെ എന്ന് പറഞ്ഞാൽ ഈ സഭയെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ, ഈ രൂപതയെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ, രൂപതയ്ക്ക് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാനുള്ള ഒരു വേദി, ഒരു സ്പേസ് ഉണ്ടാവണം. ഇവിടുത്തെ അംഗീകരിക്കപ്പെട്ട ഈ ഭാരതത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു സംവിധാനത്തിൻ്റെ ഭാഗമാണ് ഞാൻ. ഇവിടെ എല്ലാ മതങ്ങൾക്കും തുല്യ സ്ഥാനമുണ്ട്. അതുപോലെ ഒരു മതം, ഈ മതത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരാൾ, രൂപത എന്ന് പറയുന്നത് ഇത് രജിസ്റ്റർ ചെയ്യപ്പെട്ടൊരു സൊസൈറ്റിയാണ്. ആ സർക്കാർ നിയമം അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇത്രയൊക്കെ മതി. അപ്പം അതല്ലാതെ ഇവിടെ പിന്നെയുള്ളത് ഈ ജാതി മതം വർഗ്ഗമൊക്കെ അനുസരിച്ച് തിരിച്ചു വ്യത്യാസങ്ങൾ കാണിക്കുന്ന ഒരു ഭരണ സംവിധാനം ഉണ്ടാവാതിരിക്കുക.
അതെ,
അപ്പോൾ നമ്മളെല്ലാവരും അങ്ങനെ പ്രവർത്തിച്ച് കഴിയുമ്പോൾ ഈ നാട് നന്നാവും. അതുകൊണ്ട് ഈ രൂപതയെ സംബന്ധിച്ചിടത്തോളം ഇത് സജീവമായി നിലനിർത്തുക എല്ലാവരുടെയും മനസ്സിൽ, നമ്മുടെ ആവശ്യമാണിത്. എല്ലാവരുടെ ഇത് തന്നെ പറയുക.
ആത്മീയ ഗുരു എന്ന നിലയിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ കാലങ്ങളിൽ അടുത്തിടെയായിട്ടൊക്കെ കേരളത്തിലുണ്ടായിട്ടുള്ള ഇപ്പറഞ്ഞ വിഭാഗീയതകൾ ഒരുപക്ഷെ നടക്കാൻ പാടില്ലാത്തത്, സംഭവിക്കാൻ പാടില്ലാത്തതൊക്കെ സംഭവിച്ചതിൽ ഒരു ദുഃഖമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അതായത് ദുഃഖം എന്ന് പറയുന്ന അത് ഒരു പരിധി വരെ എന്തുകൊണ്ടിങ്ങനെ ആയിപ്പോകുന്നു എന്ന് ഞാൻ എന്നോട് തന്നെ സ്വയം ചോദിക്കുകയാണ്. അതെനിക്ക് തോന്നിയിട്ടുള്ള ഇതാണ്, ഈ ക്രൈസ്തവികത എന്ന് പറയുന്നത് കേവലം ബാഹ്യമായ കാര്യങ്ങളിലല്ല. നമുക്കിവിടെ പറ്റിയത് ഒരു പക്ഷേ കൂടുതൽ സ്ഥാപനവൽകൃതമായി പോയി, കൂടുതൽ സാമ്പത്തിക കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊണ്ടുപോയി, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വന്നു. അതോടൊപ്പം തന്നെ നേതൃത്വത്തിലേക്ക് വരുന്നവർക്ക് മുൻപുണ്ടായിരുന്ന ഒരു പക്ഷേ ഒരു കമ്മിറ്റ്മെൻറ്റ്, ഡെഡിക്കേഷൻ അതൊന്നും ഉണ്ടാവണമെന്നില്ല. പിന്നെ നമുക്കറിയാമല്ലോ, ഒരു വിശാലമായ കാഴ്ചപ്പാട്, ഈ എല്ലാവരെയും കാണാനായിട്ട്. എനിക്കിപ്പോൾ ഞാൻ എറണാകുളത്തായിരുന്നുകൊണ്ട് എല്ലാ രൂപതക്കാരോടും ബന്ധമുണ്ട്, ഈ ഇന്ത്യയിൽ മാത്രമല്ല ഇന്ത്യക്ക് പുറത്തുമുണ്ട്. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ സഭയെന്ന് പറയുന്നത് ഇവിടെ ഈ കേരളത്തിലോ മാനന്തവാടിയിലോ ഇന്ത്യയിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല, അതിനപ്പുറത്തേക്ക് ലോകത്തിൻ്റെ എമ്പാടും വ്യാപിക്കുന്ന ഒന്നാണ്. എനിക്കിപ്പോൾ ഏത് രാജ്യത്തു നിന്നായാലും എനിക്ക് തോന്നുന്നു ഞാനൊരു 60ഓളം രാജ്യങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്. എല്ലായിടത്തും എനിക്ക് എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ബന്ധങ്ങളുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ ലോകത്തിലെല്ലാം പടർന്നു നിൽക്കുന്ന ഒന്നാണിത്. അപ്പോഴങ്ങനെയുള്ള ഈ സഭയിൽ വിഭാഗീയത സ്വാഭാവികമാണ്, പക്ഷേ നമ്മുടേത് കുറച്ച് അധികമായി പോയി എന്നെനിക്ക് തോന്നി. അതോടൊപ്പം തന്നെ ഇതിനെ നേരിടാനായിട്ട് നമ്മൾ സമയാസമയങ്ങളിൽ ആവശ്യമായത് ചെയ്തോ എന്ന് ഞാൻ തന്നെ ഒരു ആത്മശോധന നടത്തുകയാണ്. കാരണം ഞാനിതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആളായതുകൊണ്ട്. ഒരു പക്ഷേ അത് ചെയ്യാത്തതിൻ്റെ ഒരു ആ വീഴ്ചയാണ് ഇവിടെ സംഭവിച്ചത്. നമുക്കറിയാം, ഈ സുഭാഷിതങ്ങൾ 10:10, ബൈബിളിലെ സുഭാഷിതങ്ങൾ എന്ന് പറയുന്ന പുസ്തകം, അതിൻ്റെ 10-ാം അധ്യായം 10-ാം വാക്യം പറയുന്നത്, തിന്മയ്ക്ക് നേരെ കണ്ണടയ്ക്കുന്നവൻ അസമാധാനം വരുത്തി വയ്ക്കുന്നു, നേരെ മറിച്ച് ധൈര്യപൂർവ്വം അതിനെ ശാസിക്കുന്നവൻ സമാധാനം വരുത്തി വയ്ക്കും. സമയാസമയങ്ങളിൽ തിന്മ ചെയ്യുമ്പോൾ അതിനെ ശാസിക്കാനുള്ള കടമ എന്നെപ്പോലെയുള്ളവർക്കുണ്ട്. അപ്പോൾ ആ ശാസിക്കുമ്പോൾ ആരും വിചാരിക്കരുത് ഇതവനെ ഇല്ലായ്മ ചെയ്യാൻ, അങ്ങനെയല്ല, അതൊരു പൊതു നന്മയ്ക്ക് വേണ്ടിയാണ്. അവിടെ പരാജയം സംഭവിച്ചു. ഇതാണ് ഇതിൻ്റെ ഒരു പ്രധാന കാരണം. അപ്പോൾ ഉണ്ടായില്ല, അതാണ് പ്രശ്നം.
ഈ ശാസന ഉണ്ടായില്ല.
ശാസന ഉണ്ടായില്ലെന്ന് മാത്രമല്ല, നമുക്ക് കുറേ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയേണ്ടതുണ്ട്. കാരണം എപ്പോഴും ഈ സഭയുടെ ഒരു പ്രധാന ദൗത്യം പ്രബോധനമാണ്. ഈ പ്രബോധനം എന്ന് പറയുന്നത് ഏത് കാര്യത്തെക്കുറിച്ചും ആകാം. ഈ കാര്യത്തിൽ സഭയിൽ ഇങ്ങനെ വിഭാഗീയത ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്തുകൊണ്ടാണ് ചില കാര്യങ്ങൾ സംഭവിച്ചത് എന്ന് വളരെ വ്യക്തമായിട്ട് ഇന്നത്തെ രീതിയിൽ പറഞ്ഞാൽ മീഡിയയുടെ മുമ്പ് പറയേണ്ടതായിരുന്നു. മുമ്പൊക്കെ ആയിരുന്നു ഒരു വേദി പറഞ്ഞാൽ മതിയായിരുന്നു. ഇന്ന് അങ്ങനെയല്ല.
അതെ
ഇന്ന് ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതോടുകൂടി നിമിഷം വെച്ച് വാർത്തകൾ മാറി മറിയും.
അതെ,
അപ്പോൾ ഇത് വളരെ അതേ രീതിയിൽ തന്നെ ഇതിനാവശ്യമായ വിശദീകരണങ്ങൾ എല്ലാ ദിവസവും കൊടുത്തുകൊണ്ടിരുന്നെങ്കിൽ, എല്ലാ ദിവസവും ആവശ്യമായ നടപടി എടുത്തുകൊണ്ടിരുന്നെങ്കിൽ ഇത്രയും വരില്ല. പക്ഷേ ഇതിനകത്ത് മറുവശമുണ്ട്. ഇപ്പോൾ ഈ സഭയുടെ സംവിധാനത്തിൽ എല്ലാം ഒരു വ്യക്തിയിൽ കേന്ദ്രീകൃതമാണ്. രൂപതയാണ് ഒരു ബിഷപ്പ്, അല്ലെങ്കിൽ ഇടവകയാണ് ഒരു വികാരിച്ചൻ, അല്ലെങ്കിൽ ഒരു നമ്മുടെ സീറോ മലബാർ സഭയാണ് മേജർ ആർച്ച് ബിഷപ്പ്. ഈ മേജർ ആർച്ച് ബിഷപ്പും ബിഷപ്പുമാരും വികാരിമാരും ഓവർ ബേർഡൻ്റാണ് ഒന്നാമത്. രണ്ടാമത്തെ കാര്യം, ഈ ജനാധിപത്യ ക്രമം പോലെ അല്ല ഇത് പോകുന്നത്. അപ്പോൾ ജനാധിപത്യത്തിൽ ജീവിക്കുന്ന ഒരു ജനതയ്ക്ക്, ആ ജനതയാണ് ഈ സഭയിലെ അംഗങ്ങൾ, അവർക്ക് ഇതിനെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇതിനെ ഒന്ന് നേരെയാക്കി ഈ കാര്യങ്ങൾ ഒന്ന് ഒരല്പം ഒരു നിയമപരമായ രീതിയിലും കൂടെ ഒന്ന് അല്പം കൂടി വ്യത്യാസം വരുത്തുകയാണെങ്കിൽ മാത്രമേ ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
അത്രയേ ഉള്ളൂ.
ഇപ്പോൾ നമ്മൾ ഈ ഈസ്റ്ററിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ പ്രേക്ഷകരോടും വിശ്വാസികളോടും എന്താ പറയാനുള്ളത്?
ഒന്നാമതായിട്ട് പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ള ഇതാണ്, ഇപ്പോൾ ക്രൈസ്തവർ എന്ന നിലയ്ക്കാണല്ലോ ഞാൻ പറയുന്നത്, ഒരു ക്രൈസ്തവ വിശ്വാസി എന്ന നിലയ്ക്ക് പറയാനുള്ളത്, ഈ ക്രൈസ്തവ വിശ്വാസികളുടെ ദൗത്യം അത് ഏതെങ്കിലും ഒരു ലാഭത്തിന് വേണ്ടിയല്ല. എന്ന് പറഞ്ഞാൽ ഈ സഭാ സംവിധാനങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു നന്മ, അതിനെ ഒരിക്കലും ലാഭത്തിന് വേണ്ടിയുള്ളതായിട്ട് കാണരുത്.
പക്ഷേ വളരെ കർശനമായിട്ടുള്ള ചില നിലപാടുകൾ എടുക്കും. ആ നിലപാടുകൾ ഈ സമൂഹത്തെ നന്നായിട്ട് മുൻപോട്ട് കൊണ്ടുപോകണം, ഇത് വളരണം, വികസിക്കുന്ന ചിന്തയോട് കൂടിയിട്ടാണ്. അതിനെ തകർക്കാനായിട്ട് പ്രതിലോമ ശക്തികൾ എപ്പോഴും തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. അതിനെ ജനങ്ങൾ വിശ്വസിക്കരുത് എന്നുള്ളതാണ് എനിക്ക് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അത് ക്രിസ്ത്യാനികളോട് പൊതുവെ പറയാനുള്ളത്, ഇതുപോലെ തന്നെ മറ്റുള്ളവരോടും പറയാനുള്ളത് ഇത് തന്നെയാണ്. സഭയെക്കുറിച്ചും സമുദായത്തെക്കുറിച്ചുള്ള ചിന്തകൾ ഇങ്ങനെയായിരിക്കും. രണ്ടാമത്തെ കാര്യം എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഈ ഈശോയുടെ ഒരു മനോഭാവം എല്ലാവരും ഉൾക്കൊള്ളുന്നതാണ്. അതിനകത്ത് വർഗവും മതവും ജാതിയും ഭാഷയും ഒന്നുമില്ല. അപ്പോൾ നമ്മൾ അതേ സമയത്ത് തന്നെ അവനവൻ്റെ സമൂഹത്തോട് കൂടുതൽ ഉത്തരവാദിത്വം ഉണ്ടല്ലോ, അതുകൊണ്ട് കൂടുതൽ ചെയ്യും എന്ന് വിചാരിച്ച് മറ്റവരെ എക്സ്ക്ലൂഡ് ചെയ്യുന്നില്ല, പുറത്താക്കുന്നില്ല. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഇതാണ്, ഈ ക്രൈസ്തവരെ ഈ രീതിയിൽ കാണാനായിട്ടൊന്ന് ചിന്തിക്കുക. അതായത് പ്രത്യേകിച്ച് ക്രൈസ്തവ നേതൃത്വത്തെ ആർക്കും വേണ്ടി എന്തെങ്കിലും അല്ലെ സ്വാർത്ഥപരമായിട്ട് ചെയ്യാനല്ല, എല്ലാവർക്കും വേണ്ടി ചെയ്യാനാണ്. അതുകൊണ്ട് പിന്നെ മൂന്നാമതൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, പാർട്ടിയുടെ തലത്തിൽ കാണരുത്. ഞാനൊരു കാര്യം പറയുമ്പോൾ അത് നന്മയെ ലക്ഷ്യമാക്കിയാണ്. അത് ചിലപ്പോൾ ഒരു പാർട്ടി പറഞ്ഞു തന്നെയായിരിക്കും ഞാൻ പറയുന്നത് എന്ന് വിചാരിച്ച് ഞാൻ ആ പാർട്ടിക്കാരനല്ല. കുറച്ച് കഴിയുമ്പോൾ ഈ പാർട്ടിക്കാരൻ പറഞ്ഞതിന് ഞാൻ നന്മയായിട്ട് പറയും, പക്ഷേ അന്നേരം ആ പാർട്ടിക്കാരനെന്ന് പറയരുത്. ഇന്നത്തെ നിർഭാഗ്യവശാൽ നമുക്ക് കേരളത്തിൽ പാർട്ടിയുടെ ചിന്തയിലൂടെ മാത്രമേ കാര്യങ്ങളെ കാണാൻ കഴിയുന്നുള്ളൂ. അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ ഉടനെ അത് ആ പാർട്ടിക്കാരനാണ്, അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ടാണ്, ഇങ്ങനെ ബ്രാൻഡ് ചെയ്യുന്ന ആ രീതി പാടില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് നന്മയുണ്ടാവില്ല. ഈ ഈസ്റ്ററിൽ എനിക്ക് പറയാനുള്ള ഇതാണ്, ഈസ്റ്ററിലെ ഈശോ മരിച്ചത് എല്ലാവർക്കും വേണ്ടിയാണ്. അതുകൊണ്ട് ഈ സഭാ സംവിധാനം എന്ന് പറയുന്നത് ഈ മരിച്ച ഈശോയുടെ ശരീരമായിട്ടാണ് സഭയിൽ അവതരിപ്പിക്കപ്പെടുന്നത്, ബൈബിളിൽ അങ്ങനെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ എല്ലാവർക്കും വേണ്ടി അധ്വാനിക്കുമ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടി എല്ലാവരെയും സ്വീകരിക്കും, എല്ലാവരോടും എതിർക്കും, എല്ലാവരോടും ചില കാര്യങ്ങൾ നേരെ പറയും. ആരും ഈ ഏതെങ്കിലും ഒരു പാർട്ടിയുടെയോ വർഗത്തിൻ്റെയോ ഒന്നും അടിയിൽ കൊണ്ട് കെട്ടാൻ ശ്രമിക്കരുത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ അഭിനന്ദനായ പിതാവ് പറഞ്ഞതുപോലെ ക്രിസ്തു മരിച്ചത് എല്ലാവർക്കും വേണ്ടിയാണ്. ആ രക്ഷയുടെ സന്ദേശം എല്ലാവരും ഉൾക്കൊള്ളുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈസ്റ്ററിൻ്റെ ആശംസകൾ നേരുകയാണ്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.